Hello guys, പറ.
Hello guys, welcome to my channel. എല്ലാവർക്കും സുഖമാണ്.
Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. അവച്ചിക്കാണെങ്കിൽ നല്ല ചുമ. അപ്പോൾ കുറച്ചേരം ഞങ്ങൾ രണ്ടുപേരും സുഖമായിട്ട് കിടന്ന്, കട്ടിലുമ്മലൊന്നും കിടക്കാൻ പറ്റുന്നില്ല, ഈ ഒടുക്കത്തെ ചൂട്. അപ്പോൾ ഞങ്ങൾ താഴത്താണ് കേട്ടോ കിടന്നത്. അപ്പം ഇനി വാവാച്ചിക്ക് ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ അവളുടെ മൂക്കിലൊക്കെ ഒന്ന് മരുന്നൊക്കെ കൊടുക്കണം. അപ്പോൾ ഈവനിങ്ങിലത്തെ കുറച്ച് എന്താ പറയുക കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. അപ്പോൾ അത്രേ ഉള്ളൂ.
മീഷോന്ന് നമുക്കൊരു പ്രൊഡക്റ്റ് വരാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരാണെങ്കിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങ് എത്തിയെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളാണെങ്കിൽ റോട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ചങ്ങോട്ട് നടക്കാനേ ഉള്ളൂ. അപ്പോൾ ഞാനും വാവാച്ചിൻ്റെ അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. വാവാച്ചി മുമ്പിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അവൾ ത്രില്ലടിച്ച് നടക്കാണ്, അതിലെന്തുട്ടാണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ആൾ വന്ന് അവിടെ നിൽക്കുന്നുണ്ട്.
ഇതിലോ ഇതിലേ മാമൻ്റെ ഒന്ന് പോയി മേടിച്ചിട്ടോ, ചെല്ല് മേടിച്ചിട്ടോ.
അപ്പൊ ഇന്ന് അൺബോക്സിംഗ് വീഡിയോ ആണ്. ഹലോ, ഇന്ന് ഞങ്ങൾ അൺബോക്സിംഗ് വീഡിയോ ചെയ്യാൻ നാൽപ്പത്തി ഏഴ് ഒമ്പതിനാണ്. അപ്പൊ ഞാനത് തുറന്നേക്കാം. ഇപ്പൊ ചെന്നിട്ട്
അങ്ങനെ ദേ നമ്മുടെ പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കയ്യിൽ കിട്ടിയതും അവൾ ഡയലോഗ് അടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് അൺബോക്സിങ് വീഡിയോ ആണ്, ഇത് നമുക്ക് പൊട്ടിച്ച് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴത്തേക്കും ഞാൻ പിന്നെ ചീത്തൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ പൊട്ടിക്കല്ലേ, നമുക്ക് ഷോർട്സൊക്കെ എടുക്കേണ്ടതാണ്, വീട്ടിൽ ചെന്നിട്ട് വീഡിയോ ഓണാക്കിയിട്ട് നമുക്ക് പൊട്ടിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവൾക്കാണെങ്കിൽ അതിനുള്ളിൽ എന്തുട്ടാണെന്ന് അപ്പോൾ തന്നെ അറിയാനുള്ളൊരു ത്വരയായിരുന്നു കേട്ടോ. വേഗം ആൾ വീട്ടിലേക്ക് കയറി ചെല്ലണം, ഞാൻ ബാക്കിൽ കൂടെ വരുന്നുണ്ടോയെന്ന് പോലും തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എങ്ങനെയെങ്കിലും അത് പൊട്ടിച്ചാൽ മതി എന്നുള്ളൊരു ചിന്തയായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ അകത്ത് കയറിയിട്ട് വീഡിയോ ഒക്കെ ഓണാക്കി കുറച്ച് ഷോർട്സൊക്കെ എടുത്തിട്ടാ. ആ വാച്ചിക്കാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി.
ഗൈസ്, അങ്ങനെ അൺബോക്സിങ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അത് ഷോർട്സായി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരാണെങ്കിൽ കാണണേ. അപ്പോൾ ഇത് ഞാൻ വാവാച്ചിക്ക് വേണ്ടിയിട്ടാണ് ഡ്രസ്സ് മേടിച്ചത്. ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. അത് അവൾക്ക് ഇഞ്ച് ചെയ്തേക്കാണ്. നാല് അഞ്ച് വയസ്സിൻ്റെ സൈസാണ് എടുത്തത്. പക്ഷെ ടോപ്പിന് ഇറക്കുണ്ട്, നല്ല ഒരു ഇറക്കമുണ്ട് ആൾക്ക്,
സിമിഷാണ് ഷിമിഷ്.
വലിക്കല്ലേ അധികം.
അപ്പോൾ എവിടെയെങ്കിലും ക്യാഷിലൊക്കെ ആയി പോകുമ്പോൾ ഇടാം. പിന്നെ വീട്ടിൽ വീട്ടിലിടാൻ ഉദ്ദേശിച്ചിട്ടാണ് കൂടുതലും മേടിച്ചേക്കുന്നത്. പിന്നെ കുഴപ്പമില്ല, നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് ലാഭമാണല്ലോ, സാധാരണക്കാർക്ക് ലാഭമാണല്ലോ.
കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും വാവാച്ചിക്ക് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് തരാമെന്ന് പറഞ്ഞപ്പോൾ ചോറ് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഉള്ളത് ബ്രെഡായിരുന്നു. പിന്നെ തലേ ദിവസം തന്നെ ചിക്കൻ മേടിച്ച് കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് ബ്രെഡും ചിക്കൻ കറിയും മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യമായിട്ടാണ് അവൾ ബ്രെഡും ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിക്കാൻ പോണത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇഷ്ടപ്പെടാവോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് കഴി കഴിക്കാനായിട്ട് ഞാൻ എടുത്ത് കൊടുക്കണത്. അപ്പോൾ ചിക്കൻ കറിയത്തെ ചിക്കൻ മതി, ചാറൊന്നും വേണ്ടെന്നാണ് കേട്ടോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചിക്കൻ കൊണ്ടാട്ടവും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ അങ്ങനെ ചിക്കൻ കറിയോട് അത്ര താല്പര്യമില്ല. വറുത്തൊക്കെ വെക്കുകയാണെങ്കിൽ കഴിക്കും, അല്ലാതെ വെക്കുകയാണെങ്കിൽ കഴിക്കില്ല കേട്ടോ. അല്ലാണ്ട് ഗ്രേവിയും കൂട്ടിയാണ് കഴിക്കാറ്. പിന്നെ ചിക്കൻ കൊണ്ടാട്ടം ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് രണ്ടും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ അത് രണ്ടും അവൾക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആൾ കഴിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ദേ ഞാൻ പിന്നെയും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. തണുത്ത വെള്ളം അധികം കുടിക്കാറില്ല, പക്ഷേ ചൂടിൻ്റെ കാഠിന്യം കൊണ്ടാണോന്നറിയില്ല ഇപ്പം തണുത്ത വെള്ളത്തിനോടാണ് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് തന്നെ തൊണ്ടയ്ക്കൊക്കെ ഒരു കിച്ചീച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വാവാച്ചിക്ക് തണുത്ത വെള്ളം ഞാൻ കൊടുക്കാറില്ല, പക്ഷെ കണ്ണ് തെറ്റിയിട്ടുണ്ടെങ്കിൽ അവൾ ഫ്രിഡ്ജ് തുറന്ന് വെള്ളമൊക്കെ കുടിക്കും. അതുകൊണ്ട് അവൾക്ക് ചുമയുണ്ട്. എന്തോരം പറഞ്ഞാലും കേൾക്കില്ല ഗൈസ്, അവൾക്കുണ്ടല്ലോ ചൂട്. അപ്പോൾ ദേ ഈ ഡ്രസ്സാണെങ്കിൽ ഞാൻ ഷേപ്പ് ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ മേടിക്കുന്ന ഒരു ഡ്രസ്സും ഞാൻ ഷേപ്പ് ചെയ്യാറില്ല, കാരണം വണ്ണം വെച്ച് വരാണല്ലോ. അതിന് ഷേപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അഴിക്കേണ്ടി വരും. അതായത് കൊണ്ട് ഞാൻ ഷേപ്പ് ചെയ്യാണ്ടാണ് കേട്ടോ ഇപ്പോൾ മേടിക്കുന്ന ഡ്രസ്സുകളൊക്കെ ഉപയോഗിക്കണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു തണ്ണിമത്തൻ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു, അത് മുറിച്ച് കഴിക്കാമെന്ന്. എനിക്കും വിശന്നൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്കങ്ങനെ ബ്രെഡ് ചിക്കൻ കറിയും കൂട്ടി കഴിക്കണത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇത്തിരി നല്ല വലിയ തണ്ണിമത്തനായിരുന്നു. പഴുപ്പുണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം പഴുത്തിട്ടില്ല, എന്നാലും മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അധികം മധുരമല്ല, ആവശ്യത്തിനുള്ള മധുരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ പകുതി മുറിച്ചെടുത്തിട്ടുണ്ട്. അവൾ ചിക്കൻ കറിയും ബ്രെഡൊക്കെ കൂട്ടി കഴിക്കല്ലേ, അപ്പോൾ അതാരം കൊണ്ട് അവൾക്കിപ്പോൾ തണ്ണിമത്തൻ കൊടുക്കണ്ടെന്ന് വിചാരിച്ച് മുറിച്ച് വെക്കാമെന്ന് വിചാരിച്ച് തണവൊക്കെ ആറിക്കഴിയുമ്പോൾ ആളെടുത്ത് കഴിച്ചോളുമല്ലോ. മുറിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെന്തായാലും എടുത്ത് കഴിച്ചോളും. അവൾക്ക് തണ്ണിമത്തൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദേ പകുതി മുറിച്ചിട്ട് പിന്നുള്ളത് ഫ്രിഡ്ജിക്ക് വെച്ചിട്ടുണ്ട്. അവളത് കഴിക്കുന്നു, ഞാനപ്പോൾ ഇത് കഴിക്കാമെന്ന് വിചാരിച്ചു. തണ്ണിമത്തനിൽ അത്യാവശ്യം നല്ല വെള്ളവുമുണ്ട്, വിശപ്പും അടങ്ങും ദാഹവും അടങ്ങുമല്ലോ. അപ്പോൾ അതങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുഴപ്പമുണ്ടായിരുന്നില്ല, ടേസ്റ്റ് ഉണ്ട്, എന്നാലും തേനൂർന്ന മധുരമൊന്നും ആയിരുന്നില്ല, അധികം പഴുത്തിട്ടില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം.
അപ്പോൾ അവൾ പറയുന്നുണ്ട്, അമ്മ നല്ല രസമുണ്ട് ബ്രെഡ് ചിക്കനിൽ മുക്കി തിന്നാനായിട്ട്, ഇത് കഴിച്ച് കഴിയുമ്പോൾ എനിക്ക് ഇനിയും വേണോട്ടോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാൻ വിചാരിച്ചില്ല അവൾ കഴിക്കുമെന്ന്. അപ്പോൾ ആൾ പിന്നെയും എൻ്റെ അടുത്ത് ബ്രെഡ് മേടിച്ച് കഴിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്, എനിക്ക് രാത്രിയും ഇങ്ങനെ തന്നെ മതി, അച്ഛനും രാത്രി ഇത് കൊടുത്താൽ മതി എന്നൊക്കെയാണ് കേട്ടോ ആൾ പറഞ്ഞുകൊണ്ടിരിക്കണത്. രാവിലെ അച്ഛൻ പണിക്ക് പോയപ്പോൾ ഇങ്ങനെയൊക്കെ കൂട്ടി കഴിച്ചിട്ടാണ് പോയത്. അപ്പം തന്നെ ആൾ ഉന്നം വെച്ചിട്ടുണ്ടായിരുന്നു ഇതിനോട്. അങ്ങനെ ദേ ബ്രെഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കൈയൊക്കെ കഴുകിയിട്ട് ആൾ തണ്ണിമത്തൻ കഴിക്കാൻ പോവുകയാണ് കേട്ടോ.
ഹായ് വല്ല കണ്ടോ കണ്ടോ തേന സുതറിയായി മായ അറപ്പേരു ടു കഴിച്ചോക്ക ഏ സൂപ്പർ.
പിന്നെ നമുക്ക് കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അപ്പാപ്പ തന്നെ കഴുകി വെക്കുന്നതാണ്. പിന്നെയും വന്ന് സിങ്ക് നോക്കുമ്പോൾ അതിൽ പിന്നെയും കുറേ പാത്രങ്ങൾ കിടക്കണ കാണും കേട്ടോ. എന്തായാലും വാവാച്ചി ഫുഡൊക്കെ കഴിച്ചിട്ട് ആ പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ചങ്ങോട്ട് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. എന്തോരം അടുക്കള വൃത്തിയാക്കി ഇട്ടാലും പിന്നെയും അത് അലമ്പാവും കേട്ടോ. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഗൈസ്. ഇപ്പോഴത്തെ സാഹചര്യത്തിലാണെങ്കിൽ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. എന്തിനേതിനും ഞാൻ പെട്ടെന്ന് ദേഷ്യപ്പെടും കേട്ടോ. അപ്പോൾ ദേ വാവാച്ചാണെങ്കിൽ പിന്നാലെ നടക്കുന്നുണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട്. അവൾ വീട്ടിലുള്ള ദിവസമാണെങ്കിൽ എൻ്റെ കാര്യം പോക്കാണ് കേട്ടോ. ഓരോ പണികൾ ഇങ്ങനെ പിന്നാലെ പിന്നാലെ ആയിട്ട് വന്നുകൊണ്ടിരിക്കും. ഓരോന്ന് പറഞ്ഞ് എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും വാവാച്ചിൻ്റെ മോട്ടർ അടിക്കാൻ വേണ്ടി വന്നതാണ്. എന്തായാലും എറാനൊക്കെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു. പിന്നെ ചെടിക്ക് നനയ്ക്കണം. രണ്ട് ദിവസം മുന്നേ മഴ പെയ്തതാണ്. പക്ഷെ മഴ പെയ്തപ്പോൾ എനിക്ക് തോന്നുന്നു ചൂട് കൂടിയെന്ന്. അപ്പോൾ ഒന്ന് മുറ്റമൊക്കെ ഒന്ന് നനച്ചിടാമെന്ന് വിചാരിച്ചു. നമ്മളെ ചെടിക്ക് നനയ്ക്കുന്ന ചെറിയ പൈപ്പ് ഉണ്ടല്ലോ, അത് വീട്ടിലില്ല. ഇതും പൊക്കി വലിച്ച് വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ വാവാച്ചാണെങ്കിൽ എറാത്തേക്ക് ഓടിക്കയറാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എറാത്ത് വെള്ളമുണ്ട്, നീ ഓടിക്കയറിയിട്ടുണ്ടെങ്കിൽ തല തെന്നി വീഴൂട്ടാന്നൊക്കെ പറഞ്ഞ് അവളെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണെങ്കിൽ അവൾക്ക് നനയ്ക്കണമെന്നും പറഞ്ഞ് എൻ്റെ നിന്ന് ദേ പൈപ്പൊക്കെ മേടിച്ച് ആൾ നനയ്ക്കാൻ നിൽക്കുന്നുണ്ട്. അടക്കാരത്തിന് നനയ്ക്കുന്നു പറഞ്ഞിട്ടാണ് ട്ടോ നിൽക്കണത്. പക്ഷേ മറ്റുള്ള ചെടികൾക്ക് വെള്ളം കിട്ടേയില്ല. പുല്ലിനൊക്കെയാണ് അവൾ നനച്ചുകൊണ്ടിരിക്കണത്. പിന്നെ അപ്പുറത്ത് ചെറിയൊരു ലൂബിക്കയുടെ തൈയുണ്ട്, അതിനൊക്കെയാണ് അയാൾ നനച്ചുകൊണ്ടിരിക്കണത്. എന്തിന് പറയണം, നനച്ച് കുളിച്ച് അവിടെ നിൽക്കുകയായിരുന്നു കേട്ടോ ആൾ. അപ്പോൾ അവൾ മോട്ടർ അടിക്കണ തക്കം നോക്കി ഞാൻ വേഗം എറാൻ അങ്ങോട്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. എല്ലാ ദിവസവും വിളക്കാട്ടുന്നതിന് മുന്നായിട്ട് എറാനും ഹാളും ഞാൻ തുടയ്ക്കാറുണ്ട് കേട്ടോ. തുടയ്ക്കാണ്ട് വിളക്ക് കാട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തോ ഒരു പ്രയാസം പോലെയാണ്, ഭയങ്കര ഒരു മിസ്സിങ് പോലെയാണ് കേട്ടോ. ഇത് ഞാനൊരു രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് തുടച്ചിട്ടൊക്കെയാണ് വിളക്ക് കാട്ടാറ്. കാരണം പട്ടികളോ പൂച്ചകളൊക്കെ വന്ന് കിടക്കുമല്ലോ എറാത്ത്.
അതുകൊണ്ട് എല്ലാ ദിവസവും നല്ല വൃത്തിക്ക് തുടച്ചിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ വിളക്ക് കാട്ടാറ്. അപ്പോൾ വാവാച്ചാണെങ്കിൽ മോട്ടർ അടിച്ചിട്ട് നനച്ച് കുളിച്ച് നിൽക്കുകയായിരുന്നല്ലോ. അപ്പോൾ കയ്യോടെ അവളതേ മേലഴിക്കാൻ കയറ്റിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ കിടക്കാൻ നേരത്താണ് കേട്ടോ മേല് കഴുകാറ്, അല്ലാണ്ട് കിടക്കാൻ പറ്റില്ല ഗെയ്സ്. അപ്പോൾ വേഗം കൈയും മോറൊക്കെ കഴുകി വിളക്ക് കാട്ടാൻ വേണ്ടിയിട്ട്. ഇനി വിളക്ക് കാട്ടുന്ന സമയത്തും ഞാൻ ഒന്നും കൂടി കൈയും മോറൊക്കെ കഴുകും കേട്ടോ. അപ്പോൾ വിളക്ക് കാട്ടാൻ സമയമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ വാവാച്ചിയുടെ ഡ്രോയിങ് ബുക്കാണിത്. ഡ്രോയിങ് ബുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര എന്താ പറയുക പെർഫെക്റ്റ് ആയിട്ടൊന്നും അവൾ വരച്ചിട്ടില്ല. അവളുടെ പ്രായത്തിനനുസരിച്ച് വരയ്ക്കാൻ പറ്റുന്നതൊക്കെ ആൾ വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അച്ഛനും അമ്മയും കുഞ്ഞാമ്മയും ഞാനാണെന്നൊക്കെ പറഞ്ഞ് വരച്ച് വെച്ചേക്കണമെന്നാണ്. എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അതായത് ഫോണിലോ ടി വിയിലോ വല്ല ബുക്കൊക്കെ നോക്കുകയാണെങ്കിൽ അതിൽ കാണുന്ന പിക്ചറൊക്കെ നോക്കി അവൾ വരയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രമിക്കുന്നത് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി ആൾക്ക് ചെറിയ വരയ്ക്കാനുള്ള കഴിവൊക്കെ ഉണ്ടെന്ന്. അപ്പം ഞങ്ങൾ എല്ലാവരും അവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവൾക്ക് വേണ്ട പ്രോത്സാഹനമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു കുത്തി വരച്ചാൽ പോലും ആ നല്ല ഭംഗിയുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞൊക്കെ തുടങ്ങിയിട്ട് ആരം കൊണ്ട് അവൾ അതിനോടിപ്പോൾ ഇണങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ സമയവും ഓരോ ബുക്കൊക്കെ വെച്ച് വരയ്ക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ വിളക്കാട്ടേണ്ട സമയമായി. അപ്പോൾ ഞാനും വാവാച്ചിയും വിളക്കാട്ടാൻ പോവുകയാണ്. അപ്പുറത്ത് നമുക്കൊരു മുല്ലത്തറയുണ്ട്. അപ്പോൾ അവിടെ കൊണ്ട് കാണിച്ചതിന് ശേഷമാണ് തിരിച്ച് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വിളക്ക് വെക്കാറ്. അപ്പോൾ വാവാച്ചി ചന്ദനത്തിരിയൊക്കെ പിടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ വിളക്കൊക്കെ വെച്ചു. എല്ലാ ദിവസവും ഞാൻ അവളെ കൊണ്ട് നാമം ചൊല്ലിപ്പിക്കാറുണ്ട്. ആൾക്ക് പൊതുവേ മടിയാണ് നാമം ചൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്കൂളിലത്തെ പ്രാർത്ഥനയൊക്കെയാണ് ചൊല്ലേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട്
നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ വന്ദേ നാരായണ.
അങ്ങനെ ദേ നമ്മ പ്രാർത്ഥനയൊക്കെ ചൊല്ലി. അധികം അങ്ങോട്ട് ഇരുട്ടായിട്ടില്ല, ഇരുട്ടായി തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നല്ല രീതിക്ക് കാറ്റ് വീശുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഇന്നും മഴയായിരിക്കുള്ളൂ എന്ന്. പക്ഷെ മഴയൊന്നും പെയ്തില്ല കേട്ടോ, വെറുതെ ഇങ്ങനെ കാറ്റ് വീശുന്നതല്ലാണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ നാമൊക്കെ ചൊല്ലി വിളക്കൊക്കെ കെട്ടപ്പോൾ അതൊക്കെ എടുത്തൊക്കെ വെച്ചു കേട്ടോ. അങ്ങനെ അവിടെ ചെന്നിരിക്കുമ്പോഴാണ് ഗൈസ് ഈ ഒരു സംഭവം കണ്ടത്. അവൾ കളർ പെൻസിലൊക്കെ വെച്ചിട്ട് അവിടെയൊക്കെ വരച്ചിട്ടേക്കായിരുന്നു. ഞാൻ നല്ല ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അച്ഛൻ വരട്ടെ കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അച്ഛന് ചെറിയ രീതിയിൽ പേടിയാണ് ആൾക്ക്. ആളപ്പോൾ അവളുടെ മായ്ക്കണ റബ്ബറൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് മായ്ക്കാൻ നോക്കിയതാണ്, പക്ഷെ മായുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പറയാണ്, അച്ഛനോട് പറയല്ലേ അമ്മേ, അച്ഛൻ എന്നെ ചീത്ത പറയും, പറയല്ലേ, ഇനി ഞാൻ ചെയ്യൂല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ മസ്ക് ഇട്ടിട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പറയൂല, അച്ഛനവിടെ വന്നിരിക്കുമ്പോൾ കാണാണ്ടിരുന്നാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ അവൾ കളിച്ച സാധനങ്ങളൊക്കെ പിന്നെ ദേ പറക്കി വെക്കുകയാണ്. അത് എന്നെ സോപ്പിടാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അങ്ങോട്ട് പറക്കി വെക്കട്ടേന്ന്. അപ്പോൾ അവളുടെ അച്ഛനാണെങ്കിൽ പണി കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ ആളും വരും. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, see you.